ഹല്ലേലൂയ. നമ്മളുടെ ബൈബിൾ ക്ലാസ്സുകളുടെ തീം യേശു ജീവിക്കുന്നത് പോലെ എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായും നമ്മൾ ദൈവവചനത്തിലേക്ക്, യേശുവിൻ്റെ ജീവിതത്തിലേക്ക് ഒരു യാത്ര അത്യാവശ്യമാണ്. ദൈവവചനമാണ് വാസ്തവത്തിൽ എല്ലാത്തിൻ്റെ ഒരു അളവുകോലായിട്ട് നമുക്ക് ഇരിക്കുന്നത്. മുമ്പ് അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ അന്ന് എങ്ങനെയായിരുന്നു എന്നറിയാനുള്ള, ഇപ്പോൾ യേശു പരീശന്മാർ വന്ന് വിവാഹമോചനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആദിയിൽ അങ്ങനെ അല്ലായിരുന്നു. ആദിയിൽ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ആദിയിൽ എങ്ങനെയാണെന്നറിയാനുള്ള മാർഗം എന്താണ്? നമ്മൾ ദൈവവചനത്തിലേക്ക് നോക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് വാസ്തവത്തിൽ ഈ ബൈബിൾ ക്ലാസ്സുകളുടെയൊക്കെ ഒരു ലക്ഷ്യം. നമ്മൾ വഴിമാറിപ്പോവുകയാണെങ്കിൽ, കഴിഞ്ഞ കാലത്ത് നമുക്ക് പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, വേദപുസ്തകത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് വ്യതിയാനമുണ്ടായിട്ടുണ്ടെങ്കിൽ, തീർച്ചയായും എവിടെയാണ് നമ്മൾക്ക് വീഴ്ച പറ്റിയതെന്നും എവിടെയാണ് നമ്മുടെ ജീവിതത്തിന് പാളിച്ച പറ്റിയതെന്നും തിരിച്ചറിഞ്ഞ് അവിടേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു വലിയ ആവശ്യം ഇന്നായിരിക്കുന്നു. അതുകൊണ്ട് വേദപുസ്തകം പഠിക്കുകയും വേദപുസ്തക പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് തീർച്ചയായും ഈ വേദപുസ്തക പഠനം കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്ന് ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടതിന് നമ്മുടെ ഹൃദയമൊരുക്കുക എന്ന നിലയിൽ ആദ്യത്തെ കുറച്ച് സമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. എന്തുകൊണ്ട് ദൈവം ഈ ഭൂമുഖത്ത് നമ്മളെ ആക്കിയിരിക്കുന്നു? പ്രത്യേകിച്ചും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഏറ്റവും പറ്റിയ സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു സംശയം ഉണ്ടാകത്തില്ല. രക്ഷിക്കപ്പെട്ട നമുക്കൊക്കെ ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഏതാ? തീർച്ചയായിട്ടും സ്വർഗമാണ്. It is heaven. അതുകൊണ്ട് പൗലോസ് തന്നെ പറയുന്നത് ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പൗലോസ് പറയുന്നത് എന്താണ്? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് അത്യുത്തമമല്ലോ. അത്രയും ഉത്തമമായ മറ്റൊന്നുമില്ല. That is the best place for all, each and every Christian. നമ്മുടെ ഏതൊരു ക്രിസ്ത്യാനിയുടെയും ഏതൊരു വിശ്വാസിയുടെയും ജീവിതത്തിൽ, രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്വർഗമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കെല്ലാം അറിയാമെന്നുള്ളതിനേക്കാൾ ഉപരി നമുക്ക് മാത്രമല്ല ദൈവത്തിനും അതറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് ഏറ്റവും പറ്റിയ സ്ഥലം ലോകമല്ല എന്നുള്ളത് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് ലോകം നമുക്ക് എത്ര അയോഗ്യമാണ് എന്നുള്ളതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പ് എന്നെ പകച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
നിങ്ങൾ ലോകക്കാർ ആയിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്ത് നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. അപ്പൊ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഈ ലോകത്തിന്റെ ആൾക്കാരല്ല, നിങ്ങൾ ലോകത്തിന്റെ സ്വന്തമല്ല. നിങ്ങൾ ലോകത്തിന്റെ സ്വന്തമായിരുന്നെങ്കിൽ ലോകം നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ലോകം നിങ്ങളെ സ്നേഹിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കരുത്. ലോകം നിങ്ങളെ പകയ്ക്കും. പിന്നെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആശ്വസിക്കാം, അത് നിങ്ങളെ പകയ്ക്കുന്നതിന് മുമ്പ് എന്താണ്, എന്നെ തന്നെ അത് പകച്ചിട്ടുണ്ട്. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവർ എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും. എന്റെ വചനം പ്രമാണിച്ചു എങ്കിൽ നിങ്ങളുടേതും പ്രമാണിക്കും. പക്ഷെ എന്റെ വചനം അവർ പ്രമാണിച്ചില്ല. അവരെന്ത് ചെയ്യാ ചെയ്തത്? എന്നെ ഉപദ്രവിക്കുകയായിരുന്നു. അതുകൊണ്ട് ലോകം എന്ത് ചെയ്യും? നമ്മളെ ഉപദ്രവിക്കും. അപ്പം നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു ലോകത്തിലേക്ക് വിശ്വാസികളായ നമ്മളെ തള്ളിവിടാൻ, ആ വാക്ക് ഞാനങ്ങ് ഒരു സ്വാതന്ത്ര്യമെടുത്ത് ഉപയോഗിക്കുകയാണ്, നമ്മളെ ഈ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കിയിരിക്കുന്ന ഒരു ലോകത്തിലേക്ക് നമ്മളെ തള്ളിവിടാനായിട്ട് ദൈവം എന്താണ് പരിശ്രമിക്കുന്നത്? ആ പ്രതിസന്ധികൾ ശരിക്കും ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിലും ഇതേപോലെ തന്നെ കർത്താവ് പറയുന്ന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിച്ച് ഭ്രഷ്ടരാക്കി നിന്ദിച്ച് നിങ്ങളുടെ പേർ വിടക്ക് എന്ന് എണ്ണും. അപ്പൊ നമുക്കൊരിക്കലും ഇവിടെ നല്ല ഒരു കാര്യവും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. നിങ്ങളെ ദ്വേഷിച്ച് ഭ്രഷ്ടരാക്കി നിങ്ങളെ നിന്ദിച്ച് നിങ്ങളുടെ പേര് വിടക്ക് എന്ന് തള്ളും. ഇങ്ങനെ നമുക്ക് ഒരു രീതിയിലും യോജിക്കാത്തതായ ഈ ലോകത്തിൽ നമ്മൾ എന്തുകൊണ്ട് വീണ്ടും താമസിക്കണം, വീണ്ടും ജീവിക്കണം? നമുക്കുള്ള ബെസ്റ്റ് പ്ലേസ് ഈ ഭൂമി അല്ല, സ്വർഗമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. അപ്പൊ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ്, എന്താണെങ്കിലും ഈ ഭൂമി തന്നെ ഇട്ടേക്കാനല്ല. ഭൂമിയിൽ നിന്ന് നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇവിടെ എന്നേക്കുമായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ കുറച്ചു നാളത്തേക്ക് ഇവിടെ ഉള്ളെന്ന് പറഞ്ഞാലും അതൊരു വലിയൊരു ദുരിതമാണ്. കുറച്ചു നാൾ തന്നെ ഈ ഭൂമി ജീവിക്കണമെങ്കിൽ അത് തന്നെ എന്തൊരു പ്രയാസമാണ്. ഇവിടെ കർത്താവ് പറയുന്നത്, മോനെ, ഇപ്പൊ ചിലപ്പോൾ അപ്പനും അമ്മയൊക്കെ പറയുമല്ലോ, മോനെ അവിടെ ഞാൻ അക്കോമഡേഷനൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പിന്നെ വന്ന് നിങ്ങളെ കൂടെ കൊണ്ടുപോകാന്ന് പറയുന്ന പോലെ കർത്താവ് നമ്മൾ പറഞ്ഞ എന്താ, ഏ നിങ്ങളെ തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും, ഞാൻ പോയി സ്ഥലം ഒരുക്കിയാൽ. പക്ഷേ ഇവിടെ നമ്മൾ ലോകത്തിലെ ഒരു ജോലിക്കാരൻ അക്കോമഡേഷൻ ഒരുക്കാൻ താമസിക്കുന്നത് പോലെ കർത്താവ് സ്വർഗത്തിൽ കുറച്ച് പണിയൊക്കെ നടത്തി, അല്ലെ പെട്ടെന്നത് കർത്താവിന് ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണോ? അതുകൊണ്ടാണോ കർത്താവ് പറഞ്ഞത് ഞാൻ ഇപ്പോഴേ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് താമസിക്കാൻ സ്ഥലമൊന്നുമില്ല, പിന്നെ ഞാൻ അവിടെ പോയി കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് ഒരുക്കി എല്ലാം ഒന്ന് ക്ലീൻ ആക്കി ശരിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ വരാമെന്ന് പറയാൻ എന്നാ സ്വർഗത്തിന് എന്താ എന്തെങ്കിലും കുറവുണ്ടായിട്ടാണോ? അതുകൊണ്ടൊന്നും അല്ലല്ലോ.
എന്തുകൊണ്ട് ദൈവം നമ്മൾ രക്ഷിക്കപ്പെട്ട ശേഷം നമ്മുടെ ബെസ്റ്റ് പ്ലേസ് സ്വർഗമാണെന്ന് അറിഞ്ഞിട്ടും, അതെനിക്ക് മാത്രമല്ല യേശു കർത്താവും അത് അറിഞ്ഞിട്ടും, രക്ഷിക്കപ്പെട്ട അന്ന് രാത്രി തന്നെ വല്ല കാറ് പിടിച്ച് ഞാനങ്ങ് മരിച്ചു പോയായിരുന്നെങ്കിൽ നേരെ സ്വർഗത്തിൽ പോയേനെ, അല്ലേ നല്ലത്? എന്തുകൊണ്ട് എന്നെ വീണ്ടും ഈ ഭൂമിയിലേക്ക് ജീവിക്കാൻ യേശു പറഞ്ഞു വിട്ടിരിക്കുന്നു? Why I am still in the face of this planet earth? അതിന് പല കാരണങ്ങളുണ്ടാകാം, ഉണ്ടാകാമെന്നല്ല, ഉണ്ട്. നമ്മളിത് പറയുമ്പോൾ പ്രധാനമായും നമ്മൾ പറയുന്ന ഒരു കാര്യം, ദൈവം വേറൊരു ലക്ഷ്യത്തോടുകൂടെ, എന്താണ് നമ്മൾ മറ്റുള്ളവരെ ഒരു സുവിശേഷം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ, അല്ലെങ്കിൽ ആ സുവിശേഷ പ്രഘോഷണം എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. ശരിയാ, നമ്മൾ മാത്രം അങ്ങ് സ്വർഗത്തിൽ പോയാൽ പോരാല്ലോ. ഈ രക്ഷയുടെ സദ്വർത്തമാനം എല്ലാവരും അറിയണ്ടേ, മറ്റുള്ളവരും കൂടെ അറിയണ്ടേ? ഞാനിപ്പോ ഒരു കപ്പലിൽ മുങ്ങിത്താഴാൻ പോവുകയാണ്, എല്ലാവരും കൂടെ കപ്പലിനകത്ത് മുങ്ങിത്താഴാൻ പോകുന്ന കൂട്ടത്തിൽ ഞാൻ എങ്ങനെങ്കിലും വലിഞ്ഞു കയറി മോളിൽ നോക്കിയപ്പോൾ മുകളിൽ എവിടെയോ ഒരിടത്തൊരു ഡോർ തുറന്നിട്ടുണ്ടെന്നും ആ ഡോറിലൂടെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ലൈഫ് ബോട്ടുണ്ട്, അല്ലെങ്കിൽ ആളുകളെ ചേർത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ലൈഫ് ബോട്ടുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെങ്കിലും എനിക്കങ്ങ് രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ വലിഞ്ഞു കയറി പോകുന്നതിനകത്ത് അർത്ഥമില്ല. അതൊരുമാതിരി സ്വാർത്ഥതയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായി ഞാൻ ചെയ്യുന്നത്, ഞാൻ താഴേക്ക് ചെന്ന ആളുകളോടെല്ലാം പറയും, മുകളിലൊരു വാതിൽ തുറന്നിട്ടുണ്ട് എന്ന് തന്നെയല്ല, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, അതിലെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ബോട്ടിലോട്ട് ഇറങ്ങാൻ പറ്റും, നമ്മൾ രക്ഷപ്പെടാൻ പോകുകയാണ് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു അധമനായിരിക്കും. അപ്പൊ അതുകൊണ്ട് യേശു കർത്താവ് നമ്മളെ വീണ്ടെടുത്തതിന് ശേഷവും ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം, വിശ്വാസത്തിൽ അല്ലെങ്കിൽ രക്ഷയിൽ നമ്മൾ വന്നു, നമ്മളെ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ, അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ പോകുന്നു, അതിൽ അതിനോട് ചേർന്ന് അതിലുപരിയായി നമ്മോട് കൂടെ ഈ അധമ പാതാളത്തിൽ കിടക്കുന്ന ജനങ്ങളെ കൂടെ എന്ത് ചെയ്യണം, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഞാൻ ആ ഉത്തരവാദിത്വത്തെ മറച്ചു വെക്കുന്നില്ല. ഞാൻ അത് ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ ഞാൻ സ്വാർത്ഥനും അധമനുമായ ഒരു വ്യക്തിയായിരിക്കും. എന്നാൽ അങ്ങനെ ദൈവത്തിന് വേണ്ടി കുറേയേറെ ആളുകളെ കൂടെ നേടാനുള്ള ഒരു ജോലിക്കാരനായിട്ടാണോ ദൈവം എന്നെ ഭൂമിയിലാക്കിയിരിക്കുന്നത്? അല്ലെങ്കിൽ അത് മാത്രമേ കർത്താവിൻ്റെ ഹൃദയത്തിലുള്ളോ? അല്ലെങ്കിൽ ഞാൻ സുവിശേഷം പറഞ്ഞില്ലെങ്കിൽ ആളുകളൊക്കെ കർത്താവിനെ അംഗീകരിക്കത്തില്ല, അതുകൊണ്ട് ദൈവത്തിന് വേറെ ആരെയും കിട്ടാഞ്ഞത് കൊണ്ട് എന്നെ കൂടെ ഇതിനകത്താക്കിയതാണോ? എനിക്ക് എന്തെങ്കിലും വ്യത്യസ്തത, ഈ നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുപ്രയാണത്തിൽ എനിക്കെന്തെങ്കിലും വ്യത്യാസം അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ? ഓഫ് കോഴ്സ് ഞാൻ സുവിശേഷം അറിയിക്കണം. സുവിശേഷം അറിയിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ദൈവത്തിന് ചെയ്യുന്ന ഔദാര്യമൊന്നുമല്ല സുവിശേഷ വേല എന്ന് പറയുന്നത്. When we preach gospel, when we share Jesus with others, we are becoming partners with Jesus. നമ്മൾ സുവിശേഷം അറിയിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശു കർത്താവിൻ്റെ പാർട്ട്നേഴ്സ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സുവിശേഷം അറിയിക്കുന്നത് ദൈവത്തിനൊരു ഉപകാരം ചെയ്യുക ഒന്നുമല്ല, പകരം ദൈവത്തിൻ്റെ പാർട്ട്ണറാകാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അവസരമായതുകൊണ്ട് സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നു. ഒരു ജോലി, ഒരു ഒരു ലേബർ ഫോഴ്സായിട്ട് നമ്മളെ ആക്കിയിരിക്കുന്ന ആരും ചിന്തിക്കരുത്. നമ്മൾ സുവിശേഷം അറിയിക്കുന്നെങ്കിൽ തീർച്ചയായും അത് ദൈവം അവൻ്റെ പാർട്ട്ണറാകാൻ നമുക്ക് നൽകിയിരിക്കുന്ന വലിയ ഒരു ഭാഗ്യത്തിന്റെ ഭാഗമായി നമ്മളത് ചിന്തിച്ചാൽ മതി. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ എംഫസൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. സുവിശേഷം അറിയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമായിരിക്കെ തന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെയാണ് പോസിറ്റീവ് ആകുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഈ ഭൂമിയിലെ ജനങ്ങൾ എന്നെ ഉപദ്രവിക്കുവാനും അല്ലെങ്കിൽ ലോകത്തിലെ ലൗകികരായ ആളുകൾ എന്നെ എന്താണ് ഭ്രഷ്ടനാക്കുവാനും എന്നെ പള്ളു പറയാനും എന്നെ നിന്ദിക്കുവാനും എന്നെ സ്ഥാനഭ്രഷ്ടന അല്ലെങ്കിൽ you know excommunicate ചെയ്യാനും ഒക്കെ പരിശ്രമിക്കുന്നതായ ഒരു സമയത്ത് ഉപദ്രവിക്കുന്നതായ ഈ ലോകത്തിൽ എന്നെ വീണ്ടും പറഞ്ഞു വിട്ടത് ഒരു ലേബർ ഫോഴ്സ് എന്ന നിലയിലാണോ? എനിക്കെന്താണ് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്? എന്താണ് വ്യത്യാസം ഉണ്ടാകുന്നത്? ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ഭൂമിയിലെ ജീവിതത്തെ പഴയ നിയമ ഇസ്രായേലിന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഞാൻ ഒന്ന് വിശദമാക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. നമ്മൾ പല സമയത്തും വേദപുസ്തകത്തിലെ പുതിയ നിയമത്തിലെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഓൾഡ് ടെസ്റ്റമെന്റിലെ സഭ എന്ന് പറയുന്ന ഇസ്രായേൽ മക്കളുടെ ജീവിതവുമായി അവിടെയുള്ള അവരോടുള്ള ദൈവത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെടുത്തി പല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിച്ചാൽ, ഒരു അലിഗറിക്കലായിട്ട് നമ്മൾ ഈ കാര്യങ്ങളെ ഗ്രഹിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ മക്കളുടെ മരുഭൂമി പ്രയാണത്തിന് തുല്യമാണ് വീണ്ടെടുക്കപ്പെട്ട ദൈവജനങ്ങളുടെ സ്വർഗപ്രവേശനത്തിന് മുമ്പുള്ള ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്. ഏതാണ്ട് അതേപോലെയാണ് യേശു കർത്താവ് നമ്മളെ വീണ്ടെടുത്തു. ഇസ്രായേലിനെ യഹോവ മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്തു. ഇസ്രായേലിനെ ദൈവം കനാൻ നാട്ടിലേക്ക് നടത്തി. പക്ഷെ കനാൻ നാട്ടിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് പോവുകയായിരുന്നില്ല. മരുഭൂമിയിൽ അവർക്കൊരു നാൽപ്പത് വർഷം താമസിക്കേണ്ടി വന്നു. ഈ മരുഭൂപ്രയാണത്തിന്റെ കാലയളവിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുമ്പോഴും പാടുമ്പോഴും എല്ലാം ഇതെന്താണ് നമ്മുടെ മരുഭൂപ്രയാണമാണ് എന്ന് പറയുന്നത്. ഇസ്രായേൽ നാനൂറ് വർഷം ഇസ്രായേൽ മക്കൾ ഫറവോന്റെ അടിമത്തത്തിലായിരുന്നു. അതിനുശേഷമാണ് ദൈവം അവരെ വീണ്ടെടുക്കുന്നത്. വീണ്ടെടുക്കും ആ അങ്ങനെ അവർ യഹോവയുടെ ജനമായിരുന്നു നിങ്ങൾ മനസ്സിലാക്കണം. They were people of God. Israel ദൈവ യഹോവയുടെ ജനമായിരുന്നു. എന്നാൽ വീണ്ടെടുക്കപ്പെട്ട യഹോവയുടെ ജനം, ആ ജനത്തെ വീണ്ടെടുക്കപ്പെട്ട കനാനിലേക്ക് അല്ലെങ്കിൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വാഗ്ദത്ത കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ദൈവം ചില പണികൾ പണിയുകയാണ് നാൽപ്പത് വർഷം. കാരണമുണ്ട്. മിസ്രയീമിലെ അവരുടെ ജീവിതത്തിന്റെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള അവരുടെ റിലേഷനിലും ദൈവജനം എന്നുള്ള തിരിച്ചറിവിലും ദൈവത്തോടുള്ള അനുസരണത്തിലുമല്ല. മിസ്രയീമിൽ അവരെ ഭരിച്ചിരുന്നത് ആരാണ്? It was Pharaoh. ഫറവോന്റെ അടിമത്തത്തിന് കീഴിലായിരുന്നു അവര്. അപ്പോൾ നാനൂറ് വർഷം ഒരു ജനത ഒരടിമത്തത്തിൽ കഴിഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യത്തിന്റെ ജീവിതം ജീവിച്ച് പഠിക്കാൻ തന്നെ സമയമെടുക്കും. അത്രയും കാലം അവരെന്താണ് ഒരു എന്താ അവരുടെ ലൈഫും അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ അവർക്ക് അവർക്ക് യഹോവയെക്കുറിച്ച് അറിവുണ്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നെങ്കിലും യഹോവയുടെ ജനം എന്ന നിലയിൽ അവർ ജീവിതത്തെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഇതേപോലെ തന്നെയാണ് വാസ്തവത്തിൽ വീണ്ടെടുക്കപ്പെട്ട ജന ദൈവജനത്തിന്റെയും പ്രത്യേകത. നമ്മൾ വീണ്ടെടുക്കപ്പെടുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ദൈവത്തിന്റെ ജനമായി തീരുകയാണ്. പക്ഷേ ദൈവത്തിന്റെ ജനം എന്ന നിലയിൽ വീണ്ടെടുക്കപ്പെട്ട ജനങ്ങൾ ജീവിതം പരിശീലിച്ചിട്ടില്ല. ഇതുവരെ നമ്മൾ പരിശീലിച്ചത് ഫറവോന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽ മക്കളെ പോലെ പിശാചിന്റെ അടിമത്തത്തിൽ ജീവിച്ചേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളെ കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ അടിമകളായി ജീവിക്കാനല്ല, വാഴുന്നവരായി ജീവിക്കുവാനാണ് യേശു കർത്താവ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അടിമയുടെ ജീവിതത്തിൽ നിന്ന് വാഴുന്നവരുടെ ജീവിതത്തിലേക്ക്, ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ഫറവോനെ അനുസരിച്ച് നടന്ന ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ ദൈവത്തെ അനുസരിക്കുന്ന ജീവിതത്തിലേക്ക്, അങ്ങനെ ആകമാനമായി നമ്മളുടെ ബീയിങ്ങിന് തന്നെ ഉണ്ടാകുന്ന വലിയൊരു വ്യത്യാസം വീണ്ടെടുപ്പിലൂടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൽ അതിന്റെ പത്താമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, First Peter chapter two verse ten നമ്മളവിടെ വായിക്കുമ്പോൾ, മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിന്റെ ജനം, കരുണ ലഭിക്കാത്തവർ ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. നമ്മുടെ ചേഞ്ചാണ്. മുമ്പേ ജനമല്ലാത്തവർ ഇപ്പോൾ ദൈവത്തിന്റെ ജനം. വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ഒരുപക്ഷെ ഇരുപത് വർഷം, പത്ത് വർഷം, അല്ലെങ്കിൽ മുപ്പത് വർഷം, അല്ലെങ്കിൽ നാൽപ്പത് വർഷമൊക്കെ നമ്മൾ ജനമല്ലാത്തവരായിരുന്നു. ജനമല്ലാത്തവരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ജനമായിരുന്നു പറയാം. പക്ഷെ ആരുടെ ജനമായിരുന്നു? പിശാചിന്റെ ജനമായിരുന്നു. നമ്മൾ അനുസരിച്ച് പഠിച്ചത് പിശാചിനെയാണ്. എന്നാൽ ചോരത്തളി ആചരിച്ച കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കളെ വീണ്ടും ഫറവോന്റെ അടിമത്തത്തിൽ ഇട്ടേക്കാനല്ല കർത്താവ് വീണ്ടെടുത്തത്. അവരെ ദൈവത്തിന്റെ ജനമായി ജീവിക്കുവാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ദൈവം അവർക്കൊരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് അവരെത്തിച്ചേരുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ജനമായി എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരെ പഠിപ്പിക്കണം. ഇപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ജനമാണ്. Change of identity, it has happen. Canaan നാട്ടിലെത്തിയതിന് ശേഷമല്ല നമ്മൾ യഹോവയുടെ ജനമാകുന്നത്. അതാരും തെറ്റിദ്ധരിക്കരുത്. സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോഴല്ല നമ്മളൊക്കെ ദൈവമക്കളാകുന്നത്. പ്രത്യുത നമ്മളിപ്പോൾ തന്നെ ദൈവമക്കളാണ്. ചോരത്തളി ആചരിച്ച് വീണ്ടെടുപ്പ് പ്രാപിച്ച എല്ലാ ജനങ്ങളും ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടവരായി തീർന്നിരിക്കുന്നു. No more they are slave to Pharaoh. അവരാരും ഫറവോന്റെ അടിമകളല്ല. എന്നാൽ യഹോവയുടെ ജനമെന്നുള്ള പുതിയ ഐഡന്റിറ്റിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇനിയിപ്പോൾ ആ യഹോവയുടെ ജനമായി അവർ ജീവിക്കണം. നാനൂറ് വർഷമുണ്ടായിരുന്ന അടിമത്തത്തെ മാറ്റി ഈ പുതിയ സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ സ്വാതന്ത്ര്യം പരിശീലിക്കണം. അതുകൊണ്ടാണ് നാൽപ്പത് വർഷം ദൈവം അവരെ മരുഭൂമിയിലൂടെ നടത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേൽ മക്കൾ താമസിച്ചിരുന്ന മിസ്രയീമിലെ സ്ഥലത്ത് നിന്ന് കനാൻ നാട്ടിലെത്താൻ ഒരുമാതിരി ഭേദപ്പെട്ട രീതിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് ദിവസം മതി. മാക്സിമം നാൽപ്പത് ദിവസം മതി. നാൽപ്പത് ദിവസം കൊണ്ട് ഇവർക്ക് വേണമെങ്കിൽ കനാൻ നാട്ടിൽ ചെന്ന് ചേരാമായിരുന്നു. പക്ഷേ ദൈവം എന്ത് ചെയ്തു? നാൽപ്പത് വർഷമെടുത്തിട്ടാണ് അവരെ അവിടെ ആക്കിയത്. അവിടെയാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. ഒരേ സമയം ഒരു ഇവന്റുമാണ്, ഒരു പ്രോസസ്സുമാണ്. ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ ഒരു നിമിഷത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുടർമാന പ്രക്രിയയാണ്. കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനം എന്ന്, അല്ലെങ്കിൽ ആ വീണ്ടെടുക്കപ്പെടുക എന്ന് പറയുന്നത് ഇൻഫാക്ട് ഒരു ഇവന്റാണ്, ഒരു നിമിഷത്തിൽ സംഭവിക്കുന്നതായ ഒരു കാര്യം. എന്നാൽ അങ്ങനെ ഒരു ഇവന്റിലൂടെ ദൈവജനമായി തീർന്നെങ്കിൽ ഫറവോന്റെ രാജ്യം വിട്ട് കനാൻ നാട്ടിൽ എത്തുന്നത് വരെയുള്ള ജീവിതം എന്ന് പറയുന്നത് it is A process, അതൊരു പ്രക്രിയയാണ്. നമ്മൾ വീണ്ടെടുക്കപ്പെടുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിലേക്ക് വന്നാൽ ഇസ്രായേൽ മക്കളെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് ദൈവം കൊണ്ടുവരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവർ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്ത് നമ്മൾ പുറപ്പാട് പുസ്തകം അതിന്റെ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ പ്രോസസ്സ് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് അവര് ചെങ്കടലിന്റെ സമീപത്ത് എത്തി എന്ന് നമ്മൾ കാണുന്നത്. യഹോവ പിന്നെയും പതിനാലാമത്തെ ഒന്നാം വാക്യത്തിൽ യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചെന്നാൽ നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസഫോന് സമീപത്തുള്ള പീഹഹീരോത്തിനരികെ പാളയമിറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക. അതിന്റെ സമീപത്ത് സമുദ്രത്തിനരികെ നിങ്ങൾ പാളയമിറങ്ങണം. അപ്പൊ ദൈവം എന്ത് ചെയ്യാണ്? ദൈവം പറയാണ്, നിങ്ങൾ നടന്ന് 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 എവിടെ ചെല്ലണം? ചെങ്കടലിന്റെ തീരത്ത് ചെല്ലണം. ചെങ്കടലിന്റെ തീരത്ത് ചെല്ലാൻ അതൊരു ആക്സിഡന്റലായിട്ട് സംഭവിച്ചതാണെന്ന് ആരും ചിന്തിക്കരുത്. നമ്മുടെ മനസ്സിലൊരു പക്ഷേ ഒരു ചിന്തയുണ്ട്, ദൈവം ഇസ്രായേൽ മക്കളെ ചെങ്കടൽ കടത്തിയത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നടന്നു നടന്ന് പോയപ്പോൾ അവര് അറിയാതെ എവിടെ ചെന്ന് ചേർന്നു? സമുദ്രത്തിന്റെ മുന്നിൽ ചെന്നു. പിന്നെന്തോ ചെയ്യാനാ? മുന്നിൽ സമുദ്രം, പുറകിൽ ഫറവോന്റെ സൈന്യം, പിന്നെ ഇടത്തും വലത്തും മലകൾ, പിന്നെ എന്തോ ചെയ്യാനാ? ഒരു ഗതിയുമില്ലാതെ ദൈവം ഒടുവിൽ പിന്നെ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. അവർക്ക് എന്ത് ചെയ്തു? ഇസ്രായേൽ മക്കൾക്ക് എന്താ, ചെങ്കടലൊന്ന് പിളർന്ന് അവരെ വഴി നടത്തി. പക്ഷെ അങ്ങനെയല്ല ഇവിടെ വായിക്കുന്നത്. ദൈവം അറിഞ്ഞുകൊണ്ട് അവരെ എവിടെ കൊണ്ടുപോവുകയാണ്? ഈ ചെങ്കടലിന്റെ സമീപത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ പാളയമിറങ്ങാൻ ആവശ്യപ്പെടുകയാണ്. ഒരുമാതിരി ബുദ്ധിയുള്ള ഒരു ആളും പറയുന്ന ഒരു കാര്യമല്ല ഈ ചെങ്കടലിന്റെ സമീപത്ത് പോയി പാളയമിറങ്ങാൻ. കാര്യം ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഫറവോൻ പിന്നാലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്ന്. ടെൻ കമാൻഡ്മെന്റ്സ് എന്ന് പറയുന്ന ഫിലിമിനകത്ത് ഫറവോൻ ഈ മിസ്രയീമ്യരെ മിസ്രയീമ്യ സൈന്യവുമായിട്ട് ചേർന്ന്, അല്ലെങ്കിൽ അവരെയും കൊണ്ട് സൈന്യത്തെയും കൊണ്ട് ഇസ്രായേൽ മക്കളെ പിന്തുടരുന്ന സമയത്ത് ചെങ്കടലിന്റെ തീരത്ത് ഇവർ പാളയം ഇറങ്ങുന്നത് കണ്ട് അത്യന്തം സന്തോഷിച്ചു. കാര്യം ഇവരെന്റെ കയ്യിൽ പെട്ടു എന്നുള്ളത് അദ്ദേഹത്തിന് ഫറവോന് മനസ്സിലായി. അതുകൊണ്ട് ഫറവോൻ പറയുന്നൊരു കാര്യമുണ്ട്, the God of Israel is a poor general. ഇസ്രായേലിന്റെ ദൈവം ഒരു യുദ്ധതന്ത്രജ്ഞതയും അറിയാൻ വയ്യാത്ത ഒരു പുവർ ജനറലാ. അല്ലെങ്കിൽ ഒരിക്കലും അവൻ എന്ത് ചെയ്യത്തില്ല, ഇസ്രായേൽ മക്കളെ ഈ ചെങ്കടലിന്റെ സമീപത്ത് കൊണ്ടുപോയി പാളയം ഇറക്കത്തില്ല.